2025 ഇന്ത്യൻ പ്രീമിയർ ലീഗ് സീസണിന് ഈ മാസം 22-ന് തുടക്കമാവുകയാണ്. ഇത്തവണ മെഗാലേലത്തിന് ശേഷം നടക്കുന്ന ആദ്യ സീസണായതിനാൽ തന്നെ ആർക്കും തന്നെ മുൻതൂക്കം അവകാശപ്പെടാനില്ല. എല്ലാ ടീമുകളിലും വലിയ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. പല ടീമിൻ്റെയും നായകന്മാരടക്കം മാറി. അതുകൊണ്ട് തന്നെ ഇത്തവണ പോരാട്ടം കടുക്കുമെന്നുറപ്പാണ്. നിലവിലെ ചാമ്പ്യന്മാരായ KKRും RCBയുമാണ് ഉദ്ഘാടന മത്സരത്തിൽ ഏറ്റുമുട്ടുക. എന്നാൽ മുംബൈ ഇന്ത്യൻസിൻ്റെ കാര്യമെടുത്താൽ അവരുടെ പരമ്പരാഗത ശത്രുക്കളായ ചെന്നൈയുമായിട്ടാണ് അവരുടെ ആദ്യ മത്സരം. 23-ന് വൈകിട്ട് നടക്കുന്ന പോരാട്ടത്തിലാണ് കരുത്തരായ മുംബൈയും CSKയും ഏറ്റുമുട്ടുക. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയ്ക്ക് ആദ്യത്തെ കുറച്ച് മത്സരങ്ങൾ നഷ്ടമാവുമെന്നുറപ്പാണ്. അവസാന സീസണിലെ സസ്പെൻഷനെ തുടർന്ന് നായകൻ Hardik Pandya യ്ക്ക് ആദ്യ മത്സരം നഷ്ടമാവുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ മുംബൈ ഇന്ത്യൻസിൻ്റെ ഏറ്റവും ശക്തമായ ഈ സീസണിലെ പ്ലേയിങ് 11 എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഓപ്പണിങ്ങിലേക്ക് വന്നാൽ Rohit Sharma യ്ക്കൊപ്പം പുതിയ താരമെത്തും. കഴിഞ്ഞ കുറച്ച് സീസണുകളിലായി ഇഷാൻ കിഷനായിരുന്നു Rohit Sharma യുടെ ഓപ്പണിംഗ് പങ്കാളി. എന്നാൽ വിൽ ജാക്സിനെ ഓപ്പണിങ്ങിലേക്ക് Mumbai Indians കൊണ്ടുവരും. ഇംഗ്ലീഷുകാരനായ will jacks തല്ലി തകർക്കാൻ ശേഷിയുള്ള താരമാണ്. മൂന്നാം നമ്പറിൽ തിലക് വർമ്മയ്ക്കാണ് അവസരം. ഇടങ്കയ്യൻ ബാറ്ററിൻ്റെ സമീപകാല പ്രകടനങ്ങളെല്ലാം ഏറെ മികച്ചതാണ്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ 2 സെഞ്ചുറി അടക്കം നേടി മിന്നിക്കാൻ തിലകിനായിരുന്നു. നാലാം നമ്പറിൽ Suryakumar Yadav എത്തും. ഹാർദിക് പാണ്ഡ്യയുടെ അഭാവത്തിൽ Suryakumar Yadav മുംബൈ ഇന്ത്യൻസിനെ ആദ്യ മത്സരത്തിൽ നയിക്കും. അഞ്ചാം നമ്പറിൽ ഹാർദിക് പാണ്ഡ്യയുടെ ആദ്യ മത്സരത്തിലെ അഭാവത്തിൽ രാജ് അങ്കാറ്റ് ബാവയെ പരിഗണിച്ചേക്കും. ഓൾറൗണ്ടറായ താരത്തിൽ നിന്ന് മുംബൈ ഇന്ത്യൻസിന് വലിയ പ്രതീക്ഷ തന്നെയുണ്ട്. ശേഷം യുവതാരമായ റോബിൻ മിൻസ് വമ്പനടികൾ കൊണ്ട് ഇതിനോടകം എല്ലാവരുടെയും ശ്രദ്ധ നേടിയെടുത്ത താരമാണ്. റോബിൻ മിൻസും മുംബൈക്കായി പ്ലേയിങ് 11-ൽ കളിച്ചേക്കും. ശേഷം പേസ് ബോളർമാരായി ദീപക് ചഹാർ, ന്യൂസിലാൻഡ് താരം Trent Boult, English pacer Reece Topley എന്നിവരും ടീമിൽ കാണും. സ്പിന്നർമാരായി മിച്ചൽ സാന്റ്നർ, കരൺ ശർമ്മ എന്നിവരും പ്ലേയിങ് 11-ൽ കളിക്കും. മിച്ചൽ സാന്റ്നർ മികച്ച ഫോമിലാണ് നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നതും. അതേസമയം ബുംറ മത്സരത്തിലേക്ക് തിരിച്ചെത്തുമ്പോൾ സ്വാഭാവികമായി ദീപക് ചഹാർ പ്ലേയിങ് 11-ൽ നിന്നും പുറത്തിരിക്കും.